Chelakkara യിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue cafe, RK tower, Chelakkara. Phone 9744075875. Parakkottukavu താലപ്പൊലി കൊടിയേറ്റം കഴിഞ്ഞതോടെ ദേശനടത്തമെന്ന ആചാരത്തിനായി പൂതൻ തിറ കലാരൂപത്തിന്റെ ചമയമൊരുക്കുന്ന ഒരു കലാകാരനുണ്ട് തിരുവില്വാമലയിൽ. എരവത്തൊടി തെക്കേ മുല്ലയ്ക്കൽ സുധി ഉണ്ണികൃഷ്ണനാണ് അനുഷ്ഠാന കലയെ കൈവിടാതെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. പറക്കോട്ടുകാവ് താലപ്പൊലി കൊടിയേറിയതോടെ സുധി ഉണ്ണികൃഷ്ണൻ പൂതൻ തിറ കലാരൂപത്തിന്റെ ചമയമൊരുക്കുന്നതിൽ തിരക്കിലാണ്. തലമുറകൾ കൈമാറി വന്ന അനുഷ്ഠാന കലയെ കൈവിടാൻ ഒരുക്കമല്ലെന്ന് സുധി പറയുന്നു.
ഞങ്ങളിത് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്നൊരു കലാരൂപമാണ്. എൻ്റെ അറിവിൽ അച്ഛൻ്റെ അച്ഛൻ രാമൻ, അച്ഛൻ ഉണ്ണികൃഷ്ണൻ. ഇപ്പോൾ അത് കൈമാറ്റം ചെയ്തപ്പോൾ ഞാനും എൻ്റെ സഹോദരങ്ങളും സഹോദരന്മാരുടെ മക്കളും അടക്കം ഞങ്ങളിപ്പോൾ പൂതൻതിറ കുത്തി പോകുന്നുണ്ട്. ഇത് നിർമ്മിക്കുന്നതിന് ഏകദേശം ഒരു പൂതൻ നിർമ്മിക്കുന്നതിന് ഏകദേശം 30,000 40,000 രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഒരു പൂതത്തിരിക്ക് 1.5 കിലോ പീലിയോളം ആവശ്യമാണ്. 1.5 കിലോ പീലിക്ക് 4,500 5,000 രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ട്. പിന്നെ ശാരീരികമായിട്ടുള്ള ഒരുപാട് അസ്വസ്ഥതകളൊക്കെ നേരിട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി നേരിടുന്നത്. കാരണം ബാക്ക് പെയിൻ പോലുള്ള അസുഖങ്ങളും നിത്യേന ഈ പരിപാടിക്ക് പോയി വേദന അനുഭവിക്കുന്നവരാണ് കൂടുതലും കലാകാരന്മാർ. അവർക്ക് പരിഗണന കിട്ടില്ല എന്ന് പറയുമ്പോൾ ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
ഒരു പൂതൻ നിർമ്മിക്കുവാൻ ലക്ഷങ്ങളാണ് ആവശ്യമായി വരുന്നത് എന്നും സാമ്പത്തിക ലാഭം നോക്കിയല്ല ഓരോ തട്ടകത്തിലെയും കലാകാരന്മാർ തട്ടക ഉത്സവകാലത്ത് ദേശനടത്തം നടക്കുന്നതെന്നും സുധി പറഞ്ഞു. കുടുംബാംഗങ്ങളും സഹകലാകാരന്മാരും സുധിക്ക് പൂർണ്ണ പിന്തുണയോടെ കൂടെയുണ്ട്.
ഞങ്ങൾ ഏകദേശം 6 പേര് ഇരുന്നിട്ട് 3-4 ദിവസമായി രാത്രിയും പകലൊക്കെ ഇരുന്നിട്ടാണ് ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ച പൂതങ്കളി, ഈ പൂതങ്കളിയോടനുബന്ധിച്ച് പൂതൻ ഇറക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
10ഓളം പേരാണ് ദേശനടത്തത്തിനായി ഓരോ സംഘത്തിലും ഉണ്ടാവുക. ഈ കലാകാരൻ ലിംക ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും കേരള സർക്കാരിന്റെ വജ്ര ജൂബിലി ഫെല്ലോഷിപ്പും കരസ്ഥമാക്കിയിട്ടുണ്ട്. പൂതൻ തിറ എന്ന കലാരൂപം ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സുധി ഉണ്ണികൃഷ്ണൻ കിഴക്ക് പടിഞ്ഞാറ് ശൈലികളെ കോർത്തിണക്കിക്കൊണ്ട് തിറ മഹോത്സവത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂലിക്കാശ് പോലും ലഭിക്കില്ല എങ്കിലും പുതുതലമുറ ഈ അനുഷ്ഠാന കലയെ കൈവിടില്ലെന്ന് തെളിയിക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. Right vision news, Thiruvilwamala.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.